vaya nattam, ഈ വായിൽ നിന്ന് ബാഡ് ബ്രീത്ത് വരുന്നൊരു കണ്ടീഷൻ, നല്ല സ്മെല്ല് വരുന്നൊരവസ്ഥ വളരെയധികം പ്രയാസം ഉണ്ടാക്കുന്നതാണ്. പലപ്പോഴും പേഷ്യൻസ് വിളിക്കും, ഡോക്ടറെ ഈ ഒരു സംസാരിക്കാൻ പറ്റുന്നില്ല, ആളുകളുമായിട്ട് ഇൻ്ററാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, ആളുകൾ അകന്ന് നിൽക്കുകയാണ്. പലപ്പോഴും ആളുകൾ സംസാരത്തിൽ കൂട്ടത്തിലിടയിൽ നിന്ന് പറയും നിൻ്റെ വായിൽ നിന്ന് സ്മെല്ല് വരുന്നുണ്ട്, ഒരു ബാഡ് സ്മെല്ല് വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ പറയുമ്പോൾ ആളുകളും തന്നെ എന്ത് ചെയ്യും, പേഷ്യൻസ് തന്നെ ഡൗൺ ആയി പോകുന്നുണ്ട്, മെൻ്റലി വീക്കായി പോകുന്നുണ്ട്. ഒരു മീറ്റിങ്ങിനോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും പോസിബിൾ ആകുന്നില്ല, ബുദ്ധിമുട്ടാണെന്നുള്ളത് പലപ്പോഴും അതിലെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടാവും ഇങ്ങനെയുള്ള ആളുകൾ. അപ്പോൾ നമ്മളിതിൻ്റെ മറ്റൊരു വശം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ വായനാറ്റമുള്ള ആളുകൾക്ക് പ്രത്യേകിച്ച് മറ്റു പല ലക്ഷണങ്ങളോ ബുദ്ധിമുട്ടുകളോ പലപ്പോഴും നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യില്ല എന്നുള്ളതാണ്. അതാണ് പ്രശ്നം. അതായത് വായനാറ്റമുണ്ട്, ഇത് എന്തുകൊണ്ട് വന്നു എന്നുള്ളത് പലർക്കും എന്ത് ചെയ്യാറില്ല, ആളുകൾക്ക് പേഷ്യൻസിന് അറിയില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇന്നിവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നൊരു വിഷയം ഈ വായനാറ്റം എന്തുകൊണ്ടൊക്കെ വരുന്നത്, എന്താണ് അതിൻ്റെ സോഴ്സ്. അപ്പോൾ ഇത് നമുക്ക് പലതരത്തിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന മൗത്ത് വാഷ് യൂസ് ചെയ്യുന്ന ആളുകളും അല്ലെങ്കിൽ താൽക്കാലികമായിട്ടും ജീരകമോ അങ്ങനെ. vaya nattam, ഈ വായിൽ നിന്ന് ബാഡ് ബ്രീത്ത് വരുന്നൊരു കണ്ടീഷൻ, നല്ല സ്മെല്ല് വരുന്നൊരവസ്ഥ വളരെയധികം പ്രയാസം ഉണ്ടാക്കുന്നതാണ്. പലപ്പോഴും പേഷ്യൻസ് വിളിക്കും, ഡോക്ടറെ ഈ ഒരു സംസാരിക്കാൻ പറ്റുന്നില്ല, ആളുകളുമായിട്ട് ഇൻ്ററാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, ആളുകൾ അകന്ന് നിൽക്കുകയാണ്. പലപ്പോഴും ആളുകൾ സംസാരത്തിൽ കൂട്ടത്തിലിടയിൽ നിന്ന് പറയും നിൻ്റെ വായിൽ നിന്ന് സ്മെല്ല് വരുന്നുണ്ട്, ഒരു ബാഡ് സ്മെല്ല് വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ പറയുമ്പോൾ ആളുകളും തന്നെ എന്ത് ചെയ്യും, പേഷ്യൻസ് തന്നെ ഡൗൺ ആയി പോകുന്നുണ്ട്, മെൻ്റലി വീക്കായി പോകുന്നുണ്ട്. ഒരു മീറ്റിങ്ങിനോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും പോസിബിൾ ആകുന്നില്ല, ബുദ്ധിമുട്ടാണെന്നുള്ളത് പലപ്പോഴും അതിലെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടാവും ഇങ്ങനെയുള്ള ആളുകൾ. അപ്പോൾ നമ്മളിതിൻ്റെ മറ്റൊരു വശം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ വായനാറ്റമുള്ള ആളുകൾക്ക് പ്രത്യേകിച്ച് മറ്റു പല ലക്ഷണങ്ങളോ ബുദ്ധിമുട്ടുകളോ പലപ്പോഴും നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യില്ല എന്നുള്ളതാണ്. അതാണ് പ്രശ്നം. അതായത് വായനാറ്റമുണ്ട്, ഇത് എന്തുകൊണ്ട് വന്നു എന്നുള്ളത് പലർക്കും എന്ത് ചെയ്യാറില്ല, ആളുകൾക്ക് പേഷ്യൻസിന് അറിയില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇന്നിവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നൊരു വിഷയം ഈ വായനാറ്റം എന്തുകൊണ്ടൊക്കെ വരുന്നത്, എന്താണ് അതിൻ്റെ സോഴ്സ്. അപ്പോൾ ഇത് നമുക്ക് പലതരത്തിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന മൗത്ത് വാഷ് യൂസ് ചെയ്യുന്ന ആളുകളും അല്ലെങ്കിൽ താൽക്കാലികമായിട്ടും ജീരകമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വായിലിട്ട് ചവക്കുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഇത് കംപ്ലീറ്റ് മാറാൻ എന്തൊക്കെ മാർഗങ്ങളുണ്ട്, എന്തൊക്കെ കാരണങ്ങളെ കൊണ്ട് ഇത് സംഭവിക്കുന്നുണ്ട്, എന്തൊക്കെ ഇത് വായനാറ്റമുള്ള ആളുകൾ കഴിക്കേണ്ട ഭക്ഷണങ്ങളുണ്ട്, ഒഴിവാക്കേണ്ട ചില ഭക്ഷണങ്ങളുണ്ട്, അതുപോലെ തന്നെയാണ് അവർ ലൈഫ് സ്റ്റൈൽ കൊണ്ടുവരേണ്ട മാറ്റങ്ങൾ ഏതൊക്കെയാണ്, ഇതെല്ലതും നമ്മൾ അറിഞ്ഞിരിക്കുന്നത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഇന്ന് ഇവിടെ നമ്മൾ ഈ സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് ഈ വായനാറ്റം അല്ലെങ്കിൽ ബാഡ് ബ്രീത്ത് എന്തുകൊണ്ടാണ് വരുന്നത്, എങ്ങനെ നമുക്കത് മാനേജ് ചെയ്യാം, എന്താണ് ബാഡ് ബ്രീത്തിൻ്റെ ബാക്കിലുള്ള റീസൺസ് എന്നതിനെ കുറിച്ചിട്ടാണ്. എൻ്റെ പേര് doctor Siraj, medical officer, Q N B health care, Koduvally.
അപ്പോൾ ഈ ബാഡ് ബ്രീത്ത്, വായനാറ്റം എന്ന് പറയുന്നത് പല കാരണങ്ങളെ കൊണ്ടും ഉണ്ടാകാറുണ്ട്. ഒന്ന് ഈ പറഞ്ഞതുപോലെ നമ്മുടെ വായയുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണ്. അതായത് ശരിയായ രീതിയിൽ ബ്രഷ് ചെയ്യുന്നില്ല, അതുപോലെ നാവ് ക്ലീൻ, നാവ് വടിക്കുക എന്നൊക്കെ പറയും ചില നാട്ടിൽ. അപ്പോൾ നാവ് ക്ലീൻ ചെയ്യാത്തൊരവസ്ഥ, അതുപോലെ ചിലപ്പോൾ എന്ത് ചെയ്യും, പല്ലിൻ്റെ ഉള്ളിലൊക്കെ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ അടിഞ്ഞു കൂടിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു ശരിക്കൊരു ഹൈജീനിക് കൊണ്ട് നടക്കാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്യും, വായയിൽ നമ്മുടെ ഭക്ഷണത്തിൻ്റെ വേസ്റ്റുകളുണ്ടായിരിക്കും. ആ ഭക്ഷണത്തിൻ്റെ വേസ്റ്റുകൾ എന്ത് ചെയ്യും, ബാക്ടീരിയ എന്ത് ചെയ്യും, ബാക്ടീരിയ ആ ഭക്ഷണത്തിൻ്റെ വേസ്റ്റുകൾ ദഹിപ്പിക്കാൻ തുടങ്ങും. അപ്പോൾ അവർ അവിടെ ദഹന പ്രക്രിയകൾ, അവരുടേതായിട്ടുള്ള ദഹന പ്രക്രിയ തുടങ്ങുമ്പോൾ അതിൻ്റെ ബൈ പ്രൊഡക്റ്റായിട്ട് എന്ത് ചെയ്യും, സൾഫർ അടങ്ങിയിട്ടുള്ള കോമ്പൗണ്ടുകൾ പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും വായിൽ എന്ത് ചെയ്യും, ബാഡ് ബ്രീത്ത്, ഒരു ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ മോശപ്പെട്ട സ്മെല്ല് നമുക്ക് അനുഭവപ്പെടുന്നത്. അപ്പോൾ അൺഹൈജീനിക് ആയിട്ടാണ്, പല്ലൊന്നും തേക്കുന്നില്ല, നാവ് കൃത്യമായി ക്ലീൻ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യും, ഈ പ്രശ്നങ്ങൾ വരും. അപ്പോൾ പല്ലിൻ്റെ ഇടയിലും ഈ പ്രശ്നങ്ങളുണ്ടായിരിക്കും. അതേപോലെ തന്നെയാണ് നമ്മുടെ നാവിൻ്റെ ആ ഒരു ലെയറുണ്ടല്ലോ, ചില ആളുകൾ വൈറ്റിഷ് കളറായിട്ട് ചിലപ്പോൾ യെല്ലോയിഷ് ലെയറൊക്കെ എന്ത് ചെയ്യും, നമുക്ക് നാവിൻ്റെ പുറത്ത് കാണാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത രീതിയിലുണ്ടാകുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ നാവിലും അതേപോലെ വായുടെ കോർണറുകളിൽ നമ്മൾ കാണാൻ പറ്റാത്ത, കണ്ണുകൊണ്ട് എത്തിപ്പെടാത്ത ഏരിയകളിലൊക്കെ എന്ത് ചെയ്യും, ഭക്ഷണ പദാർത്ഥങ്ങളുണ്ടായിരിക്കും. അത് കാരണമായിട്ട് ബാക്ടീരിയ പ്രവർത്തിച്ചത് കാരണമായിട്ട് ബാഡ് സ്മെല്ല് വരുന്നുള്ളതാണ്. രണ്ടാമത് പല്ലുകളിൽ എന്തെങ്കിലും കംപ്ലയിൻറ്റ് വന്നാൽ ജിഞ്ചിവൈറ്റിസ് പോലെയുള്ള, അതേപോലെ തന്നെ ഗംസ്, നമ്മുടെ ഊന് എന്നൊക്കെ പറയല്ലോ, അത് പല്ല് വരുന്ന ഭാഗം, അപ്പോൾ അവിടെയെല്ലാം ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഇൻഫെക്ഷനോ, ചില ആൾക്ക് പൊത്തൊക്കെ ഉണ്ടായിരിക്കും, അതായത് ദ്വാരം പല്ല് ദ്രവിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇൻഫെക്ഷൻ കാരണമായിട്ടൊക്കെ അവിടെ ഭക്ഷണ പദാർത്ഥങ്ങൾ അടിഞ്ഞു കൂടുകയും അവിടെ ബാക്ടീരിയ വളർന്നിട്ട് ഈ പറഞ്ഞതുപോലെ ബുദ്ധിമുട്ട് ഉണ്ടാകാറുണ്ടെന്നുള്ളതാണ്. അപ്പോൾ വായയാണ് ഒന്ന് പ്രധാനമായിട്ടുള്ളത്. അതുമാത്രമല്ല ചില ആളുകൾക്ക് ഉമിനീര് വളരെ കുറവായിരിക്കും എന്നുള്ളതാണ്. അതായത് ഉമിനീരിൻ്റെ ഒരു പ്രത്യേകത നമ്മുടെ ബോഡിയിലുള്ള, എസ്പെഷ്യലി നമ്മുടെ വായയിലുണ്ടാകുന്ന ഈ ബാക്ടീരിയകളെ, വേണ്ടാത്ത ബാക്ടീരിയകളെ നശിപ്പിക്കാൻ, അതിനെ ഇല്ലാണ്ടാക്കാൻ, റിമൂവ് ചെയ്യാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഉമിനീര് എന്ന് പറയുന്നത്. അപ്പോൾ ചില ആളുകൾക്ക് ഉമിനീര് വളരെ കുറവായിരിക്കും, മൗത്ത് എപ്പോഴും ഡ്രൈ മൗത്തായിരിക്കും, വരണ്ട ഒരു മൗത്ത് വായയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ ബാക്ടീരിയൽ ഗ്രോത്ത് കൂടാനും ഈ പറഞ്ഞതുപോലെ ബാഡ് സ്മെൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നുള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്യണം, ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യമുള്ള ആളുകൾ ഒന്ന് നല്ല രീതിയിൽ ഉപ്പിട്ട വെള്ളം കൊണ്ട് ഗാർഗിൾ ചെയ്യുക, വായ നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. അതേപോലെ നല്ല രീതിയിൽ ബ്രഷ് ചെയ്യുക, ഒന്നോ രണ്ടോ നേരം എന്ത് ചെയ്യണം, നിർബന്ധമായിട്ട് നല്ല രീതിയിൽ ബ്രഷ് ചെയ്യുക. ബ്രഷ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം, നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ബ്രഷ് അപ്പർ, നമ്മൾ മുകളിലുണ്ടാകുന്ന ടീത്ത് ഉണ്ടല്ലോ, അതിന് മുമ്പിലും തേക്കണം, അതേപോലെ ബാക്ക് സൈഡിലും എന്ത് ചെയ്യണം, തേ എന്ത് ചെയ്യണം, ബ്രഷിങ് ചെയ്യേണ്ടതുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മുടെ പല്ലിന് താഴെയുള്ള റോയിൽ എന്ത് ചെയ്യണം, വരിയിൽ ഈ ഫ്രണ്ടിലും വേണം, അതേപോലെ ബാക്ക് സൈഡിലും എന്ത് ചെയ്യണം, നമ്മൾ ശരിയായ രീതിയിൽ ബ്രഷിങ് ചെയ്യണം. അത് മാത്രമല്ല നമ്മുടെ പല്ലിൻ്റെ ഗ്യാപ്പുകളുണ്ടല്ലോ, നമ്മൾ രണ്ട് പല്ലിൻ്റെ ഗ്യാപ്പുകളില്ലേ, അതിൻ്റെ ഗ്യാപ്പിൽ നല്ല രീതിയിൽ എന്ത് ചെയ്യണം, അപ്വേർഡ് ഡയറക്ഷനിൽ എന്ത് ചെയ്യണം, രണ്ട് ഭാഗത്ത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യേണ്ടതുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഗ്യാപ്പുകളിലൊക്കെ നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ അടിഞ്ഞു കൂടാനും അവിടെ ബാക്ടീരിയൽ ഗ്രോത്ത് കാരണമായിട്ട് ബാഡ് സ്മെൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്, പല്ലൊക്കെ കേട് വരാനുള്ള സാധ്യത വളരെ കൂടുതൽ. അപ്പോൾ ബ്രഷിങ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉണ്ടാക്കേണ്ട ഒരു സംഗതിയാണ്. അതേപോലെ തന്നെ ഡ്രൈനെസ് നിങ്ങൾക്ക് നല്ലോണം രീതി നേരത്തെ പറഞ്ഞു ഉമിനീര് കുറഞ്ഞു പോകുന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താ വെച്ചാൽ നല്ല രീതിയിൽ വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് ജീരക വെള്ളമോ അതേപോലെ തന്നെ മല്ലി തിളപ്പിച്ച വെള്ളമൊക്കെ ആണെങ്കിൽ അത് വളരെ നല്ലതാണ്. ഈ ഒന്ന് നമ്മുടെ ദഹന സംബന്ധമായ പ്രയാസങ്ങൾ മാറാനും അതേപോലെ ഹൈഡ്രേഷൻ നിലനിർത്താനൊക്കെ എന്ത് ചെയ്യും, ഇത് നന്നായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുന്തോറും എന്ത് ചെയ്യും, നമ്മുടെ ഉമിനീരിൻ്റെ പ്രൊഡക്ഷൻ കൂടുകയും ഈ പറഞ്ഞതുപോലെ ബാക്ടീരിയലിൻ്റെ ഗ്രോത്തിനെ എന്ത് ചെയ്യും, അത് കുറയ്ക്കാനും ഉമിനീര് നല്ല നല്ല രീതിയിൽ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മളൊന്ന് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഒന്ന് മൗത്ത് റിലേറ്റഡ് ആയിട്ടുണ്ടാക്കുന്ന ബാഡ് സ്മെല്ലുണ്ട്, അത് ഈ പറഞ്ഞ രൂപത്തിലൊക്കെ എന്ത് ചെയ്യുക, ക്ലീനിങ് ഒക്കെ ചെയ്തിട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകുക എന്നുള്ളതാണ്. രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് ചില ആളുകൾക്ക് സൈനുസൈറ്റിസ് കൂടിയിട്ട്, അതായത് കഫം കൂടിയിട്ട് പറഞ്ഞതുപോലെ ബാഡ് സ്മെൽ ഉണ്ടായിരിക്കും. അപ്പോൾ പലപ്പോഴും ആ ഒരു സ്മെല്ല് വരുന്ന റീസൺ വായ ഓക്കെ ആയിരിക്കും, വായിലായിരിക്കില്ല പ്രശ്നം. നമുക്ക് സൈനുസൈറ്റിസ് വന്നിട്ട് എന്ത് ചെയ്യും, അതായത് സൈ നമ്മുടെ ഒരു ഭാഗത്ത് എന്ത് ചെയ്യുന്നുണ്ട്, ഒരുപാട് സൈനസ് ഏരിയകളുണ്ട് തലയോട്ടിയുടെ ഭാഗത്തൊക്കെ, അതായത് ഇത് ഒരു ഹോളായിട്ടുള്ള ഭാഗങ്ങളുണ്ട്. അപ്പോൾ അവിടെ എന്ത് ചെയ്യും, ചില സന്ദർഭങ്ങളിൽ ചിലപ്പോൾ നീരിറക്കമൊക്കെ വന്നിട്ട് കഫക്കെട്ടൊക്കെ വന്നിട്ട് അവിടെയൊക്കെ കഫം നിറയുന്നൊരവസ്ഥ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ അലർജിയുള്ള ആൾക്ക് പ്രത്യേകിച്ചൊക്കെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്ത് ചെയ്യും, അത് ഇൻഫെക്ഷനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ത്രോട്ടിലേക്ക് എന്ത് ചെയ്യും എന്ത് ചെയ്യും ബാധിക്കും എന്നുള്ളതാണ്. ത്രോട്ടിലേക്ക് ഇറങ്ങുന്നൊരവസ്ഥ വരും. അപ്പോൾ അങ്ങനെ സൈനുസൈറ്റിസ് കൂടിയിട്ട് അതുമൂലം ബാക്ടീരിയൽ പ്രവർത്തനം നടന്നിട്ട് എന്ത് ചെയ്യും, സൾഫർ അടങ്ങിയിട്ടുള്ള കോമ്പൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യും, ബാഡ് സ്മെല്ല് വരും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തലവേദന വരാം, ജലദോഷം വരാം, കഫക്കെട്ട് വരാം, അതേപോലെ ത്രോട്ട് പെയിൻ വരാം, ഇങ്ങനെയുള്ള പല ലക്ഷണങ്ങളും അതിൻ്റെ കൂടെ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ വായിൽ ബാഡ് ബ്രീത്ത് വരാനും എന്ത് റീസൺ ആകുന്നുണ്ട്, സൈനുസൈറ്റിസ് അല്ലെങ്കിൽ നമ്മുടെ കഫം ഒരു കാരണമാകുന്നുണ്ട് എന്നുള്ളത് നമ്മൾ അറിഞ്ഞു വെക്കുക. അപ്പോൾ അങ്ങനെയുള്ള ആൾ അങ്ങനെയുള്ള ആളുകൾ എന്ത് ചെയ്യണം, നല്ല രീതിയിൽ ആവി പിടിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ നല്ല രീതിയിൽ ചൂടുള്ള വെള്ളം മാത്രം കുടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ എന്ത് ചെയ്യുക, ഉപ്പിട്ട വെള്ളം, നല്ല ഇളം ചൂടുള്ള വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് എന്ത് ചെയ്യുക, നല്ല രീതിയിൽ ഗാർഗിൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. നമ്മുടെ തൊണ്ടയുടെ ഭാഗത്തൊക്കെ ഇൻഫെക്ഷനും ഇൻഫ്ലമേഷനൊക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ എന്ത് ചെയ്യും, നല്ല രീതിയിൽ അത് സഹായിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആ കഫത്തിൻ്റെ പ്രശ്നങ്ങൾ കംപ്ലീറ്റ് മാറിയാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വായ നല്ല രീതിയിൽ ഓക്കെ ആയിട്ട് വരുള്ളൂ എന്നാണ്. അപ്പോൾ ഒന്ന് വായയുടെ റീസൺ പറഞ്ഞു, രണ്ടാമത് കഫസംബന്ധമായിട്ടുള്ള സൈനസൈറ്റിസിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ വായ നാറ്റം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മൂന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് നമ്മുടെ ദഹന വ്യവസ്ഥ പ്രോപ്പർ അല്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ നല്ല രീതിയിൽ വായനാറ്റം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഓൾമോസ്റ്റ് മിക്ക ആളുകൾക്കും എനിക്ക് തോന്നുന്നു എൻ്റെ ക്ലിനിക്കിൽ വന്നിട്ടുള്ളതിൽ ബഹുഭൂരിപക്ഷം ആളുകളുടെ പ്രയാസത്തിൻ്റെയും വായനാറ്റത്തിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ളതായിരിക്കും. കാരണം ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ്.
അപ്പോൾ സ്റ്റൊമക്ക് റിലേറ്റഡ് മിക്കപ്പോഴും ആണ് വായനാറ്റം ഉണ്ടാകുന്നത് നമ്മളൊക്കെ അറിഞ്ഞിരിക്കേണ്ടതാണ്. അതെന്തുകൊണ്ട് വരുമെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അസിഡിറ്റിയുടെ പ്രശ്നം ഉണ്ടായിരിക്കും, ശരിയായ രീതിയിൽ ദഹനം നടക്കുന്നുണ്ടായിരിക്കില്ല, ഇൻഡൈജഷൻ ഉണ്ടായിരിക്കും, വയറ് വീർത്തത് പോലുള്ള അവസ്ഥ, കോൺസ്റ്റിപ്പേഷൻ, വയറിൽ നിന്ന് ശരിയായ രീതിയിൽ മലം പോകുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള, അതേപോലെ പുളിച്ച് തകട്ടൽ കൂടുതൽ ആളുകളൊക്കെ, ഇങ്ങനെയുള്ള ആളുകളുടെ വയറിലുണ്ടാകുന്ന പ്രധാന പ്രശ്നം ഈ ഒരു വയറ്റിലുണ്ടാകുന്ന കണ്ടൻസുകൾ എന്ത് ചെയ്യും, റിട്ടേൺ വരുന്നൊരവസ്ഥ വരും എന്നുള്ളതാണ്. ഇപ്പോൾ ചില ആളുകളൊക്കെ ഉണ്ടായിരിക്കും എന്ത് ചെയ്യും, ഭക്ഷണം കഴിച്ച് രാത്രി കിടന്നതായിരിക്കും എന്ത് ചെയ്യും, നെഞ്ചരിച്ചിൽ വരിക, അതേപോലെ നല്ല രീതിയിൽ ത്രോട്ടിന് ഇറിറ്റേഷൻ, തൊണ്ടയ്ക്ക് നല്ല രീതിയിലൊരു ഇറിറ്റേഷൻ, എപ്പോഴും ഇങ്ങനെ ഒരു ഡ്രൈ കഫ് ഫീലിംഗ്, എപ്പോഴും ഒരു ഡ്രൈ ചുമ എപ്പോഴും ഫീൽ ചെയ്യുക, ഒരു ഇറിറ്റേഷൻ എപ്പോഴും തൊണ്ടയിൽ ഫീൽ ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യും, ബാഡ് സ്മെല്ല് വരും എന്നുള്ളതാണ്. അപ്പോൾ ഈ സ്മെല്ല് വരാനൊരു കാരണം വേറെ ഒന്നുമില്ല, നമ്മുടെ വയറ്റിലുണ്ടാകുന്ന പല ഗ്യാസുകളുണ്ടായിരിക്കും. ചിലപ്പോൾ നമ്മളെ ഡൈജഷൻ പ്രോപ്പറായിരുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ ബാക്ടീരിയൽ ഓവർ ഗ്രോത്ത് സംഭവിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ബാഡ് സ്മെല്ലുകൾ, ബാഡ് ഓർഡറായിട്ടുള്ള ആ ഒരു വായു എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ പുറത്തേക്ക് വരാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ നമ്മുടെ ഈസോഫാഗസ് എന്ന് പറയുന്ന ഭക്ഷണം പോകുന്ന പൈപ്പിൻ്റെ ഭാഗത്ത് ഏറ്റവും ലോവർ പാർട്ടാണ്, അവിടെയൊക്കെ വീക്ക്നെസ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, പുളിച്ച് തകട്ടൽ കൂടുതലായിരിക്കും. അപ്പോൾ ഈ പുളിച്ച് തകട്ടൽ, ഗ്യാസിൻ്റെ പ്രശ്നമുള്ള ആളുകൾ, മലബന്ധമുള്ള ആളുകൾ, വയറ് നല്ല വീക്കം അല്ലെങ്കിൽ നല്ല കനം ഹെവിനെസ് ഫീലുള്ള ആളുകൾ, ബ്ലോട്ടിങ് കൂടുതലുള്ള ആളുകൾക്കൊക്കെ ഈ പറഞ്ഞതുപോലെ ബാഡ് ബ്രീത്ത് ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഉള്ള ആളുകൾ, ഗ്യാസ് സംബന്ധമായ പ്രയാസമുള്ള ആളുകളാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ ഭക്ഷണം എന്ത് ചെയ്യുക, മിതമായ രീതിയിൽ കഴിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്, ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ കിടക്കുന്ന ശീലങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടതാണ്. മൂന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണത്തിൽ അമിതമായിട്ട് എരിവും അതേപോലെ സുർക്കയിലിട്ട ഉപ്പിലിട്ട ഭക്ഷണങ്ങൾ നമ്മൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടതുണ്ട്. അതുപോലെ ബേക്കറി ഐറ്റംസുകൾ, കരിച്ചതും പൊരിച്ചതും വറുത്തതുമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടതുണ്ട്. ഭക്ഷണത്തിൽ ആവശ്യത്തിന് മാത്രം ചെയ്യാൻ പാടുള്ളൂ, ഫൈബർ കഴിക്കാൻ പാടുള്ളൂ. അമിതമായിട്ട് ഫൈബർ കഴിച്ചാലും ഇൻഡൈജഷൻ ഉണ്ടായിരിക്കും, ഗ്യാസ് നമ്മുടെ വയറിൽ നല്ല രീതിയിൽ ഫോം ചെയ്യും, ഈ പറഞ്ഞതുപോലെ കീഴ്വാഴി വരും, ഇൻഡൈജഷൻ, വയറ് സ്തംഭനം ഉണ്ടായിരിക്കും, അതേപോലെ ബാഡ് ബ്രീത്ത് വരാനുള്ള സാധ്യതയും കൂടുതൽ. അപ്പോൾ എന്താണ്, അമിതമായി അമൃതും വിഷം എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഫൈബറിൻ്റെ അവസ്ഥയുള്ളത്, ആവശ്യത്തിന് ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. അതേപോലെ തന്നെയാണ് നമ്മളെ കൂടുതലായിട്ട് പ്രോസസ്ഡ് ഫുഡുകൾ കഴിക്കുക എന്നുള്ളത്. അത് നല്ല രീതിയിൽ എന്ത് ചെയ്യും, നമ്മുടെ ബോഡിയിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാനും ഇൻഡൈജഷൻ ഉണ്ടാക്കാനും ഗ്യാസുകൾ ബിൽഡപ്പ് ചെയ്യാനും സാധ്യത വളരെ കൂടുതലാണ്. അമിതമായിട്ട് മധുരമുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കണം. ഈ മധുരമുള്ള ഭക്ഷണം നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇൻഡൈജഷൻ കാര്യങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ വായയിലുണ്ടാകുന്ന ബാക്ടീരിയകളുണ്ടല്ലോ, ഈ ബാക്ടീരിയകൾക്ക് വളരെ താല്പര്യപ്പെട്ട സാധനമാണ് മധുരം എന്ന് പറയുന്നത്. അപ്പോൾ അവർ നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുക, നമ്മുടെ പല്ല് കേട് വരും. അതായത് മധുരം തിന്നാൽ പല്ല് കേട് വരും എന്ന് പറയുന്നത്.
അപ്പോൾ ഈ പറഞ്ഞതുപോലെ ബാഡ് ബ്രീത്ത് വരാൻ മധുരവും വലിയ തോതിൽ കാരണമാകുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, സൈഡിലേക്ക് മാറ്റി വെക്കണം എന്നുള്ള. അപ്പോൾ ഇനി ബാഡ് ബ്രീത്ത് ഉള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം, ചെറിയ രൂപത്തിൽ മൗത്ത് വാഷ് യൂസ് ചെയ്യാൻ പറ്റും. മൗത്ത് വാഷ് നല്ലൊരു എന്ത് ചെയ്യാം, നല്ലൊരു ആ ഒരു സമയത്ത് നമുക്ക് കുറയ്ക്കാൻ പറ്റും. പക്ഷേ കംപ്ലീറ്റ് മാറണമെന്നുണ്ടെങ്കിൽ എന്താണ് കാരണം എന്നുള്ളത് അറിഞ്ഞിട്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക തന്നെ അത്യാവശ്യമാണ്. അതേപോലെ ചില മൗത്ത് വാഷുകൾ ആൽക്കഹോൾ അടങ്ങിയിട്ടുള്ള കാണാറുണ്ട്. പക്ഷേ ഈ ആൽക്കഹോള് മൗത്ത് വാഷിൽ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഡ്രൈനെസ് ഫീൽ ചെയ്യും. അപ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യും, ഡ്രൈനെസ് ഫീൽ മൗത്തിൽ വന്നു കഴിഞ്ഞാൽ വീണ്ടും ഈ പറഞ്ഞതുപോലെ ബാഡ് സ്മെല്ല് വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മൾ ബാഡ് ബ്രീത്ത് ഉള്ള ആളുകൾ ഒരു മൗത്ത് വാഷ് യൂസ് ചെയ്യുന്ന സമയത്ത്, ചൂസ് ചെയ്യുന്ന സമയത്ത് ആൽക്കഹോൾ ഇല്ലാത്ത എന്ത് ചെയ്യണം, മൗത്ത് വാഷ് എടുക്കാൻ പ്രത്യേകം എന്ത് ചെയ്യണം, നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളത്. അതേപോലെ നമുക്ക് ജീരകം കഴിക്കുന്നത് വളരെ നല്ലതാണ്, മല്ലി കഴിക്കുന്നത് നല്ലതാണ്, അതേപോലെ തുളസിയുടെ ഇല കഴിക്കാറുണ്ട്, അതൊക്കെ നല്ലതാണ്. പക്ഷെ അതൊക്കെ താൽക്കാലികമായിട്ട് ഈ പറഞ്ഞതുപോലെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും സ്മെല്ല് കുറയ്ക്കാനൊക്കെ അത് നമുക്ക് നല്ല രീതിയിൽ സഹായിക്കും. പക്ഷേ എപ്പോഴും എന്ത് ചെയ്യുക, എന്താണ് കാരണം എന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് മാത്രം നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ ശ്രദ്ധിക്കുക. എങ്കിലേ നമുക്കത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാറിക്കിട്ടൂ എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ പറഞ്ഞ വിഷയത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ബാഡ് ബ്രീത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാറ്റഗറിയിൽ ഏതാണ് നിങ്ങളുടെ പ്രശ്നം എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിനനുസരിച്ചിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ട്രീറ്റ്മെൻറ്റിലേക്ക് പോവുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു പ്രശ്നം മാറിക്കിട്ടും. അത് മാത്രമല്ല ബാഡ് ബ്രീത്ത് അതിൻ്റെ കൂടെ തന്നെ മാറിക്കിട്ടും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ട്, കൂടുതലൊക്കെ അറിയാനൊക്കെ താല്പര്യമുള്ള ആളുകൾ ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.